നമസ്കാരം, അന്താരാഷ്ട്ര വാർത്തകളിലേക്ക് സ്വാഗതം. Iran ഇൽ വളരെയധികം Iran Israel സംഘർഷം അതിസങ്കീർണമായ രീതിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ് വരുന്നത്. പ്രധാനപ്പെട്ട വാർത്തകളിലേക്കാണ് ഉറ്റുനോക്കുന്നത്. Israel ഇനെ സഹായിക്കരുത്, അമേരിക്കയ്ക്ക് Iran ന്റെ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. Israel ഇനെ സഹായിക്കരുത്, അമേരിക്കയ്ക്ക് Iran ന്റെ മുന്നറിയിപ്പ്. ടെഹ്റാൻ കത്തിയെരിയുമെന്നാണ് Israel പറഞ്ഞിട്ടുള്ളത്. Israel ഇന് നേരെയുള്ള ആക്രമണം തുടരുന്നതിനിടെ അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനും മുന്നറിയിപ്പ് നൽകി Iran. തങ്ങളുടെ തിരിച്ചടി തടയാൻ Israel ഇനെ സഹായിക്കരുത് എന്ന് US, UK, France എന്നീ രാജ്യങ്ങൾക്ക് Iran മുന്നറിയിപ്പ് നൽകിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Israel ഇനെ സഹായിക്കുകയാണെങ്കിൽ മേഖലയിലുള്ള ഈ മൂന്ന് രാജ്യങ്ങളുടെ സൈനിക താവളങ്ങളും കപ്പലുകളും ആക്രമിക്കുമെന്നും Iran ഉം അറിയിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നെതന്യാഹു ഗ്രീസിലെ ഏതൻസിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് Iran ഇന്റെ ഏറ്റവും പരമോന്നതമായ നേതാക്കൾ, ആർമിയിലെ നേതാക്കളാവട്ടെ, ആർമിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം റഷ്യയിലേക്ക് അവരെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. റഷ്യയിലേക്ക് അവരെ ട്രാൻസ്ലൊക്കേറ്റ് ചെയ്തു എന്ന് മൊസാദാണ് പുറത്തുവിട്ടുള്ളത്. മൊസാദ് പുറത്തുവിട്ട കണക്കിലാണ് അത് പറയുന്നത്. Iran ഇൽ നിന്നുള്ള പല നേതാക്കളെയും റഷ്യയിലേക്ക്, Iran ഇൽ നിന്നുള്ള പല നേതാക്കളെയും റഷ്യയിലേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്തു അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ IDF, അതേപോലെ Israel ഡിഫൻസ് ഫോഴ്സ് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു രാത്രി, ഇന്നലെയും ഇന്നലത്തെ രാത്രിയും ഈ ഒരു രാത്രി കൊണ്ട് 70 ഫൈറ്റർ ജെറ്റുകൾ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ടെഹ്റാൻ നഗരത്തിനെ. 70ഓളം ഫൈറ്റർ ജെറ്റുകളാണ് ടെഹ്റാൻ നഗരത്തെ അറ്റാക്ക് ചെയ്തത്. അതിൽ 400ഓളം പ്രദേശങ്ങൾ ടാർഗറ്റ് ചെയ്ത 400ഓളം പ്രദേശങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ കൃത്യമായിട്ട് ലക്ഷ്യം വെച്ചത് കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട്. King Iranian regime officials and their families to Russia എന്ന ഒരു വാർത്ത വരുന്നു. അതായത് Iran ഇലെ പ്രധാനപ്പെട്ട റെജിമിന്റെ, അതായത് പ്രധാനപ്പെട്ട നേതാക്കൾ അവരുടെ കുടുംബങ്ങളെയും റഷ്യയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്ത മൊസാദാണ് പുറത്തുവിട്ടുള്ളത്. Iran ഇന്റെ എക്സ് ഹാൻഡിലുകളിൽ കൂടി ഷെയർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, വരും നിമിഷങ്ങൾ, വരും മണിക്കൂറുകൾ അതിസങ്കീർണമാകും Israel ഇന്. Israel ഇൽ ഇനിയും വീണ്ടും ഇന്നും ഈ രാത്രിയും ഒരു തിരിച്ചടിക്ക് സാധ്യതയുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. നമസ്കാരം.